മുതിർന്ന തലമുറ, അതായത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലെ ആ ഒരു പ്രായത്തിലുള്ളവർ അറിയാതെ ഇതുപോലുള്ള ജീവിതശൈലി രോഗങ്ങൾ വന്നു പെട്ടവരാണ്. അവർക്കങ്ങനെ അന്ന് ഇത്രയും ഒരു അവബോധമൊന്നും സൃഷ്ടിച്ചിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമില്ല, ഫേസ്ബുക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ചൊന്നുമില്ല. ഇപ്പം ഇപ്പം അവരൊക്കെ അവെയറായി. പക്ഷേ നിർഭാഗ്യവശാൽ അവർ ജീവിതശൈലി രോഗങ്ങൾക്കകത്ത് ചെന്ന് പെട്ടു. ഈ ജെൻസിയിൽപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോഴേക്കും അവർ നന്നായിട്ട് ഇതിനെക്കുറിച്ച് അവബോധമുള്ളവരാണ്. അവരിതിൻ്റെ അകത്ത് ചെന്ന് പെടുന്നത് അപകടകരമാണ്. തന്നെയല്ല, നേരത്തെ പറഞ്ഞ നാൽപ്പത് വയസ്സിന് മുകളിലാണ് മുതിർന്ന ആൾക്കാർ ജീവിതശൈലി രോഗങ്ങളിൽ ചെന്നെത്തുന്നെങ്കിൽ ജെൻസിക്കാർ ഇരുപത് ഇരുപത്തിയഞ്ചും വയസ്സിൽ, എനിക്കറിയാം ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ഡയബറ്റീസ്, ഫാമിലിയിലൊന്നും ഡയബറ്റീസ് ഇല്ല, ഡയബറ്റീസ് പിടിപെട്ടാ അറിയാം. നോക്കുമ്പോഴേക്കും നൂറ്റി പതിനഞ്ച് കിലോയാണ് തൂക്കം. ആ കുട്ടിയോട് പറഞ്ഞിട്ട് പോലും അത് മനസ്സിലാകുന്നില്ല എന്നാണ്. അപ്പം ജെൻസിക്കാർ തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കുകയും ആഹാര കാര്യങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ ഈ പ്രായത്തിലുള്ളവർക്ക് എക്സർസൈസ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, മറ്റ് ഇതൊന്നുമില്ല. അവർക്ക് ആകെ കൂടിയുള്ളത് അതിനോടുള്ളൊരു ഉത്സാഹക്കുറവ് അല്ലെങ്കിൽ ഒരു മടി കൊണ്ട് മാത്രമാണ്. അവർ പ്രായമായവർക്ക്, കാലിൻ്റെ മുട്ടിന് തേയ്മാനം വന്നവർക്ക്, അല്ലെങ്കിൽ മറ്റ് ഡയബറ്റീസോ ഹാർട്ട് ഡിസീസോ ഒക്കെ ഉള്ളവർക്കൊക്കെ നടക്കുന്നതിന് ബുദ്ധിമുട്ട് കാണും. പ്രായം കൊണ്ടുള്ളതായ ബുദ്ധിമുട്ടാണ്. Gen C വിഭാഗത്തിൽപ്പെട്ടവർക്ക് എക്സർസൈസ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ആഴ്ചയിലൊരിക്കലും നിർബന്ധമായിട്ടും അവർ എക്സർസൈസ് ചെയ്യണം. സാധിക്കുമെങ്കിൽ ദിവസവും അരമണിക്കൂറെങ്കിലും എക്സർസൈസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ അല്പം ഭക്ഷണം കൂടുതൽ കഴിച്ചാലും അത് എല്ലാം ദഹിച്ചു പോകും. ആ എനർജി ആവശ്യമില്ലാതെ ആഗീകരിക്കപ്പെടത്തില്ല, ശരീരത്തിൽ സ്റ്റോർ ചെയ്യത്തില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Subscribe to One India and never miss an update.